ഫ്രണ്ട്സ്, അപ്പം ഞാൻ പഴയ പോലെ ഒരു ഫുൾ വോയിസ് ഓവർ ടൈപ്പ് ഒരു ഗെയിം പ്ലേ ഇടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. Give me an applause. Okay, അപ്പോൾ വേറൊന്നുമല്ല, ഡ്രിഫ്റ്റിംഗ് തന്നെയാണ് മെയിൻ കണ്ടൻറ്റ്. കണ്ടാലറിയാലല്ലേ. ഇന്ന് കുറച്ച് എൻ്റെ വണ്ടികളെ പറ്റിയിട്ടും കുറച്ച് TDM tandem TD എന്ന് പറയുന്നത് ടാൻഡം ഡ്രിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ എടുത്തൊരു വീഡിയോ. പിന്നെ കുറച്ച് ഏതെങ്കിലും ഒരു വണ്ടി എടുത്ത് മോഡിഫൈ ചെയ്ത് മോഡ് ചെയ്ത് പെയിൻ്റ് അടിച്ച് എന്തൊക്കെയൊക്കെ വൃത്തികേടാക്കണമല്ലോ, അങ്ങനെയൊക്കെ ചെയ്ത് വെക്കും. ഓക്കെ അല്ലേ? ആദ്യം തന്നെ നമുക്ക് എൻ്റെ ഫേവറേറ്റ് ഇവൻ്റായ മൾട്ടിപ്ലെയർ ഇവൻറ്റിലേക്ക് കടക്കാം. മൾട്ടിപ്ലെയറിൽ അപ്പോൾ സെമീസിലേക്ക് ടയറാ. ഓക്കെ, ഇതിൽ ഞാൻ ഡിവിഷൻ 3 ലെജൻഡിലേക്ക് കയറിയിട്ടുണ്ട്. എലൈറ്റും കഴിഞ്ഞ് ഫുള്ള് ലെജൻഡാണ്. അതേതാ വണ്ടി ഏതാണെന്നറിയില്ല, പക്ഷെ ഞാൻ ജയിക്കും. ഫസ്റ്റ് കളി തന്നെ തോറ്റ മോശം ആർക്കാണെന്ന് തോന്നുന്നു. എന്തായിക്കോട്ടെ, ഞാൻ തന്നെ ജയിക്കും. പിന്നെ ഡ്രിഫ്റ്റിങ്ങിൽ ആരൊന്നാ മുമ്പിലെത്തുന്നുള്ള കാര്യത്തിലൊന്നും നോക്കണ്ട. ഏറ്റവും കൂടുതലായി ഡ്രിഫ്റ്റ് ചെയ്യുന്ന അയാളാണ് ജയിക്കുക. ഡ്രിഫ്റ്റ് പോയിന്റ് നേടുക. ഇത് കുറച്ച് പാടുള്ള റൗണ്ടാണ്. റൗണ്ടല്ല, ഗ്രൗണ്ട്, ഗ്രൗണ്ടല്ല റോഡ്, സോറി, എല്ലാം തെറ്റിപ്പോവാ. ഈ ഒരു കോർണറിൽ ഫുള്ള് ബെൻഡ് ചെയ്ത് ബിഗ് ആംഗിളല്ല, മറ്റേത് അതിൻ്റെ പേര് മറന്നുപോയി. ബാക്ക്വേർഡ് 300 എടുക്കാൻ പറ്റുന്ന സാധനം. പക്ഷെ പേടി, കയ്യിൽ കണക്ഷൻ കിട്ടുമെന്നറിയേല. അവനെ കൊണ്ട് ഇനി ആവില്ല. ജയിച്ച്. ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റിലത്തെ കളി ഞാൻ ജയിക്കാണ്ടിരിക്കൂല. ഭാഗ്യത്തിന് ജയിച്ചത്. സാധാരണ ഞാൻ തോക്കാറാ പതിവ്. സെമീസിലേക്ക് ഡയറക്റ്റ് കൊണ്ടാണ്. പിന്നെ എൻ്റെ സ്വന്തം ഏവോ, പിന്നെ ഒന്നും പറയണ്ടല്ലോ. അപ്പം നെക്സ്റ്റ് ഇനി എന്തായാലും ഇതെടുക്കുക മുതലെടുത്ത് എന്തായാലും ഞാൻ തോക്കും, അതുകൊണ്ട് ഇതെടുക്കുന്നില്ല. അതിനിടയ്ക്ക് എൻ്റെ പോയിന്റ് ഞാൻ കാണിച്ചുതരാം. ഞാൻ ഒന്നാം സ്ഥാനത്ത് ഇതിലൊരു ഇന്ത്യക്കാരുണ്ടോ എന്നറിയില്ല. ആ അതാ ടോമി, ടോമിയല്ല, ഇന്ത്യക്കാരനല്ലേ, ഡൊമിനിക് ടൊറേറ്റോ ഒന്നാം സ്ഥാനത്താരുള്ള ജപ്പാനീസുകാരനായിരിക്കും. എക്സലൻറ്റ് നിക്കോട്ടോക്സ് ഒക്കെ എന്തെല്ലാം ഉണ്ട്. ടാൻഡം വേണ്ട, ടാൻഡം ആവില്ല. നമുക്ക് എവ വെച്ച് എവോ തന്നെ മതിയോ? ഇല്ല കാറ് മാറ്റണോ? ആദ്യം തന്നെ മതി. ഫസ്റ്റ് കോൺഫിഗറേഷൻ അത് നമുക്ക് വാങ്ങാം. ആദ്യം തന്നെ പറഞ്ഞേക്കാം, ഞാൻ ഈ കോൺഫിഗറേഷൻ ആദ്യമായിട്ടാണ് കളിക്കുന്നത്. എന്തെങ്കിലും കുഴപ്പമില്ലുണ്ടെങ്കിൽ എന്നോടൊന്നും പറയരുത്, ഞാൻ പ്രൊഫഷണൽ ഡ്രിഫ്റ്ററാണ്. ഓക്കെ, തേർഡ് ഗിയറിൽ എൻട്രി വരുത്തുകയോ? ഫിഫ്ത്താ ഫോർത്താ? ഞാൻ ഫിഫ്ത്തിലേക്ക് ഇട്ടല്ലേ. ഓ ഷിറ്റ്, സാധാരണ തേർഡ് ഗിയറിൽ എൻട്രി വരുത്ത്. തെറ്റല്ല തട്ടല്ലേ, ക്ലിപ്പിംഗ് തെറ്റി കിസ്തവ ഇല്ലെങ്കിലും ഞാൻ കിസ് അടിക്കാൻ എക്സ്പെർട്ടാണ്. പോയിന് തട്ടില്ല. ഫിംഗർ വല്ലാതൊരു പ്രഷർ ചില സമയത്ത് ഗിയർ മാറ്റുമ്പോൾ. പിന്നെ ഗിയർ മാറ്റലില്ല, മാക്സിമം 4 ഗിയർ തന്നെ വെച്ച് കളിക്കാറുണ്ട്. കാരണം വണ്ടി ഹൈ പെർഫോമൻസ് വണ്ടി ആയല്ലോ. എന്നിട്ടെന്താ ഞാൻ തട്ടിയിട്ട് ഞാൻ മാക്സിമം 5000 പോയിൻ്റ് കടന്നില്ലേ. അതാണ് ഞാൻ pro rider, pro drifter sorry. ഇതിലിപ്പോൾ മറ്റേ ആഡ് വരത്തില്ല, എന്തുകൊണ്ടാണെന്ന് അറിയില്ല, എനിക്ക് ആഡ് കിട്ടുന്നില്ല. സാധാരണ ഒരു $800 വന്നു കഴിഞ്ഞാൽ ഇങ്ങേപ്പത്തെ ഒരു $800 ആഡ് വെച്ച് കാണിക്കും. ആഡ് കണ്ടിട്ട് ഞാൻ മണിയാക്കാറുണ്ട്. ഇപ്പം അത് കാണുന്നില്ല, എന്തുകൊണ്ടെന്നറിയില്ല. നെക്സ്റ്റ് നമുക്ക് നമ്മുടെ കാറുകളിലൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ടയർ 1-ൽ നമ്മുടെ സ്വന്തം ഹാച്ചിറോക്കു AE86. പിന്നെ ഇത് ചോദിക്കോ, ഇത് ഏതോ വണ്ടി ഓർമ്മയില്ല, പോട്ടെ തരല്ല. നെക്സ്റ്റ് വണ്ടി AE85 അല്ല, AE85 ഇല്ല, ആ AE85 ആണെന്ന് തോന്നുന്നു, ഓർമ്മയില്ല. പിന്നെ ടയർ 2-ൽ MX, സ്വന്തം R33 Godzilla. ഇതേതാണെന്നറിയില്ല, വണ്ടീൻ്റെ പേരൊന്നും എനിക്കറിയില്ല. എന്നാലും ഇത് നമ്മുടെ സ്വന്തം BMW Chaser, JDM legend, drifting legend പെട്ട വണ്ടിയാണിത്. പിന്നെ എനിക്ക് വേണ്ടത് ഇവനാണ്, R30 GTR. ഇവൻ്റെ ഇത് കിട്ടും, ഇവൻ്റെ എപ്പം വരും ദൈവത്തിനറിയാം. പിന്നെ നമ്മുടെ സ്വന്തം masterpiece R32 legendary R32 R32 BMW ഏതാണെന്നറിയില്ല. Charger. വേറെ ഇങ്ങനെ ഒരു വണ്ടിയൊക്കെ ഉണ്ട്, വെല്ലിങ്ടൺ, വാഷിങ്ടണിൻ്റെ അടുത്തായിരിക്കും. ഫാൽക്കൺ RC, ഇത് നമ്മളെ മസ്ഡ റോട്ടറി എൻജിൻ, പ്ര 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 പ്ര. പിന്നെ വന്നത് ഇതേതാ അറിയില്ല, അതിൻ്റെ പേരൊന്നും അറിയില്ല. ഇതും ചേസറും പോലത്തെ ഒരു സാധനമാണെന്ന് അറിയില്ല. ഇത് നമ്മുടെ സ്വന്തം എവോ 6 ആണെന്ന് തോന്നുന്നു, എവോ 5 ഇക്വേറ്റർ ഡി, ഇതേതെന്ന് അറിയില്ല. പിന്നെ ഇതിൻ്റെ അകത്ത് ടയർ 4-ൻ്റെ അകത്തൊന്നുമില്ല. പിന്നെ ടയർ 5, ടയർ 5-ൻ്റെ അകത്ത് ലാസ്റ്റിലെത്തി ഈ വണ്ടി. ഇതൊരു ലെജൻഡറി വണ്ടിയാണെന്ന് എല്ലാവരും പറയുന്നത് കണ്ട്. ഇതൊന്ന് ടെസ്റ്റ് ഡ്രൈവ്, ഒരു ഗോൾഡല്ലേ, പോന്നാ പോട്ടെ. ഇതിൻ്റെ ഡ്രൈവ് എങ്ങനെയാണെന്നൊന്ന് കണ്ടു വെക്കണം. പോകുന്നിട്ട് പോട്ടെ സാറല്ല, എങ്ങനെ അതിൻ്റെ സ്മൂത്ത്നെസ് എങ്ങനെയാണെന്ന് അറിഞ്ഞാൽ എനിക്ക് പറ്റുള്ളൂ. നമുക്ക് പാർക്കിംഗ് എടുക്കാമല്ലോ. പാർക്കിംഗ് പോരടേ. ഈ വണ്ടീൻ്റെ പേര് നോക്കിയാൽ മറന്നുപോയി.
ബാക്കിൽ നിന്ന് കൂളിംഗ് സിസ്റ്റം, ഫാന് ഫാന്. ഓ ഓ ഓ, എച്ചാതി സ്മൂത്ത്. എത്ര ഗിയറുണ്ട് ഈ വണ്ടിക്ക്? സാധാരണ എൻ്റെ അടുത്ത വണ്ടിക്കെല്ലാം 5 ഗിയറേ ഉള്ളൂ, ഇതിന് 6 ഉണ്ടോ? ഓ, 6 ഗിയറുണ്ട്. എൻ്റെ മോനെ, എച്ചാതി ബിഗ് ആംഗിളൊക്കെ ഇത്ര പെട്ടെന്നാ. ബാക്ക്വേർഡ് 400 ഒക്കെ കിട്ടുമല്ലോ. 360 അടക്കം കിട്ടുമല്ലോ ഇതിൻ്റെ അകത്ത്. 360 ഉണ്ടോ ഗെയിമിൻ്റെ അകത്ത്? നോക്കണം. ആ ടയറൊക്കെ കമ്പനി വാങ്ങിയല്ലേ, ഇപ്പം എത്ര എണ്ണം ഓടിക്കാം. തതാണ് തത്താണ് തതാണ്. Kiss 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 the wall. 120. Big ആംഗിളൊക്കെ സ്മൂത്തായിട്ട് എടുക്കാൻ പറ്റുന്ന വണ്ടിക്ക് ഒരു ലെങ്ത് ജാസ്തിയാണല്ലേ. സാരല്ല, ഇതൊക്കെ ഞാനെപ്പോൾ വാങ്ങുന്ന ദൈവത്തിനല്ല അറിഞ്ഞൂടാ. പക്ഷെ വണ്ടി വേറെ ലെവല് കിടുക്കാച്ച സാധനം കേട്ടാ. പിന്നെ എന്തുകൊണ്ടാണെന്നറിയില്ല എൻ്റെ വീഡിയോന് റീച്ച് കിട്ടുന്നില്ല. അത് മലയാളീസിൻ്റെ കയ്യിലാണോ ഇല്ലെങ്കിൽ ഇന്ത്യക്കാർ വേറെ ആരുടെ കയ്യിലാണോ എത്തുന്നറിയില്ല. വീഡിയോക്ക് റീച്ച് കുറച്ച് കുറവാണ്. കാണുന്നവരൊക്കെ മാക്സിമം ഫുള്ള് കണ്ടില്ലെങ്കിലൊന്ന് ലൈക്കെങ്കിലൊക്കെ ഡ്രിഫ്റ്റിങ്ങൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കും please. Okay, let's come back to the game. ഇതൊന്നും കഴിഞ്ഞില്ല, ഞാൻ എൻ്റെ വിരൽ കൊണ്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. 250. ഓ ചപ്പ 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 ചപ്പ. ഇതിന് ടർബോ ഉണ്ടോ? ദൈവത്തിനറിയാം, ഉണ്ടാവാണ്ടിരിക്കില്ല. ബാക്കിൽ രണ്ട് കൂളിംഗ് സിസ്റ്റം കണ്ടോ? ഒറ്റ ബാക്കിലൊരു ബോക്സ് ഉണ്ടോ? അത് മറ്റേ പെട്രോൾ അടിക്കുന്ന സാധനമാണ്. ടാങ്ക് ടാങ്ക് ഡീസലല്ല, അത് ഉറപ്പാണ്. നമുക്ക് വണ്ടീൻ്റെ ഇൻറ്റീരിയറിൽ വെച്ചിട്ടൊന്ന് ഡ്രിഫ്റ്റ് ചെയ്താലോ? ഞാൻ സാധാരണ ചെയ്യാറ് കുറവാണ്, പക്ഷെ നമുക്കൊന്ന് ടെസ്റ്റ് നോക്കാം എപ്പടി ഇറക്കും. അല്ല, അങ്ങനെയൊക്കെയല്ലേ ഒന്ന് ട്രൈ ചെയ്യാം. മോനെ, ബട്ടണൊക്കെ നൈട്രോൻ്റെ ബട്ടണൊക്കെ നമ്മൾ ബട്ടണുണ്ട്. തൊപ്പീനെ പോലത്തെ ഒരു കിടുക്കാച്ചി യൂട്യൂബറാണ് ഞാനും വിചാരിക്കുന്നത്. പക്ഷേ തെറിയല്ല, ചങ്ങായി വേറെ സ്മൂത്ത് ലെവലാണ്. ചങ്ങായി ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്ക് വേണ്ടി ഉണ്ട്. എന്നാലും ഹാർഷ് ജീവിതത്തിൻ്റെ ഹാർഷ് റിയാലിറ്റി ചങ്ങായിക്കറിയാം. ഞാനും ആളൊക്കെ ഒരേ ടൈപ്പ് ഭാഷ എന്നെല്ലാവരും പറയുന്നുണ്ട്. സാറല്ല, നമ്മളൊക്കെ ഒരു വേവ് ലെങ്താണെന്ന് വിചാരിച്ചോട്ടെ. ഇതാ ഞാൻ പറഞ്ഞത് ബാക്ക്വേർഡ് 300 വണ്ടിക്ക് ഇടുക്കാച്ച സാധനമാണ്, അല്ലാണ്ട് ഞങ്ങൾക്ക് കിട്ടാറില്ല അത്. അപ്പോൾ ടയർ സ്കിഡായിപ്പോയി. മതി മതി, അതേ വേണ്ട എനിക്ക് ഇതിൻ്റെ അകത്ത്. ഈ വണ്ടി ഞാൻ വാങ്ങിച്ചിറുക്കും, എന്തെങ്കിലും ഒരു സംഭവം ഞാൻ വാങ്ങി ഇറക്കും. കണ്ടോ, എന്റെ മോനെ, ബേണൗട്ട്. അപ്പോൾ ബൈ മോനുസേ, വണ്ടിയോട് മടുപ്പല്ല, സോറി, വണ്ടീനെ ഞാൻ വാങ്ങിക്കും. ഇനി ഗോൾഡ് കുറേ കിട്ടണം. ഞാൻ ഈ ഒറ്റ ഗെയിമിലും ഗോൾഡ് മണി യൂസ് ചെയ്യാറില്ല. 700 ഗോൾഡോ? Black Jack F50, Lexus LFA. ഇതിന്റെയൊക്കെ സൗണ്ട്. മേഴ്സിഡീസ് ബെൻസ്, ഇതിന്റെ പേര് മറന്നുപോയി. അതെന്തോ ആയിക്കോട്ടെ, നമുക്ക് നമ്മുടെ കാറിലേക്ക് പോകാം. നമ്മുടെ വണ്ടികളെന്ന് പറഞ്ഞാൽ ഇനി നമുക്ക് ടയർ 2 R33 വേണ്ട, R33 2. നമുക്കിതിനൊന്ന് മോഡ് ചെയ്യാം. ഫസ്റ്റ് പറഞ്ഞ പോലെ നമുക്ക് മോഡ് ചെയ്തെടുക്കാം. Body bumper bumper rear bumper mat. ഇതിന്റെ ബോഡി കിറ്റ് എന്തൊക്കെയുള്ളത്? സ്റ്റോക്ക്. ഇത് മിസൈൽ പൊള്ളിയാ കേട്ടാ. എന്റെ മോനെ, ബ്രേക്ക് ലൈറ്റ് അതെന്തിനാ കുറേ ഓട്ടം. Head light with air filter. CBW പോരാ പോരാ പോരാ. RNT okay, RNT മോശമല്ല. മിസൈലാണ് വേണ്ടത്, പക്ഷെ നടക്കൂലല്ലോ. നമുക്ക് നമ്മുടേതായ ബോണ്ടി ഫൈവിലേക്ക് കിടക്കാം. കിട്ടുമൊന്നുമില്ല, എന്നാലും നോക്കുക. എന്റെ അടുത്ത് 74 രൂപയല്ലേ ഉള്ളൂ. Cancel, back, front bumper CBW എന്നാൾ ബാഷ് ബാർ ഗുണമില്ല, രസമല്ല. സ്റ്റോക്ക് മതി. റിയർ ബമ്പറോ ഇതും അതേ ഉള്ളൂ, ബാഷ് ബാർ ഒന്നും ഉണ്ടാവില്ല, രസമല്ല, ഗുണമില്ല. ഹുഡ് CBW മോശമല്ലല്ലോ. RNT പ്രശ്നമല്ല. മിസൈൽ പോരാ. Stock MT, the legendary RB26 engine. ആഹോ, ആ നേരം എയർ ഫിൽറ്ററൊക്കെ മറ്റേ തേനീച്ച കൂടെ വെച്ചിന്. ട്രങ്ക് വേണ്ട, നമുക്ക് അതൊക്കെ സ്റ്റോക്ക് തന്നെ എടുക്കാം. സ്പോയിലർ മാറ്റണം. RNT CBW missile വേണ്ട, സ്റ്റോക്ക് പോയി. Light air filter with air filter, ഇത് കാണാനൊരു ലുക്കാണ്. ഇത് വേണം, അല്ലാണ്ട് നടക്കൂല. ജാതി ലൈറ്റ്, ബ്രേക്ക് ലൈറ്റ് സിസ്റ്റം പൊളി. സ്റ്റോക്ക് രസമല്ല, കാരണം ഒന്നുമില്ലല്ലോ, പിന്നെ ഇത് രസം ഉണ്ടാവുക. എക്സോസ്റ്റ് മിസൈല് സൗണ്ട് വ്യത്യാസം ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. മിസൈല് Slide performance pro street street നല്ലതാണ്. റോൾ കേജ് നിർബന്ധമാണ്, ഒറ്റൊന്നില്ല ഉണ്ടാവും. നമുക്ക് ഇൻറ്റീരിയർ പോകാം. സ്റ്റിയറിംഗ് വീൽ മോനോ വേണ്ട. റിക്കാരിയോ ആർക്കോപ്പ് ടോപ്പാണ്. കസ്റ്റം മോര എച്ചാതി സ്മൂത്ത് സ്മൂത്ത് സാധനം. ക്രസന്റാ, അപ്പോൾ ഇതും ക്രസന്റ് ഉണ്ടാവില്ല. ക്രസന്റ് ഇല്ല, അപ്പോൾ ഇത് മതി. ഷിഫ്റ്ററിൽ ക്രസന്റ് ഉണ്ടാവണം. മോനോ ആർക്കോപ്പ് അതോ ക്രസന്റ് സെറ്റ് സാധനം കേട്ടോ. ക്രസന്റ് ലെഫ്റ്റ് സീറ്റ് ഞണ്ട് വീണാൽ ഞൊട ഞൊട ഞൊടഞ്ഞോ. ഇതിലും ക്രസന്റ് ഉണ്ട്. ഓ സെറ്റ്. റൈറ്റ് സീറ്റ് അതിലും ക്രസന്റ് തന്നെ, ഒന്നും നോക്കുന്നില്ല. ഡാഷ് ബോർഡ് അതിപ്പം പിന്നെ ബ്ലൂ ആണ്ട് വെക്കാനൊന്നും പറ്റില്ലല്ലോ. ഓ ബ്ലൂ ആണ് നല്ലത്. ഞാനിപ്പം വണ്ടീൻ്റെ കളർ മാറ്റും, അപ്പോഴായിരിക്കും. റിംസൊക്കെ ആറുന്നോട്ടെ, ക്ലിയർ സാധനമാണ്. അപ്പോൾ നമുക്ക് പെയിൻറ്റിലേക്ക് പോകാം. പെയിൻറ്റോ കാൻഡി ക്രോമ ബ്ലൂ മോശമില്ലാണ്ടില്ല, പക്ഷെ ബ്ലൂ വേണ്ട. പേർലസെൻറ്റ് ഇത് നമ്മൾ മറ്റേ മിഡ് നൈറ്റ് കളർ പോലെ തിളങ്ങി തിളങ്ങി കളിക്കുന്ന കളർ. സംഭവം സെറ്റാണ്. പക്ഷേ ഡാർക്ക് ബ്ലൂ ആ ഇത് മോശമല്ല കേട്ടാ, ഇത് രണ്ടും. പക്ഷെ വേണ്ട, ക്രോമ രസമല്ല. ഗോൾഡ് ഇല്ല, ഗ്രീനും പോരാ, ബ്ലൂ തീരെ പോരാ, റെഡ് പോരാ. വൈറ്റാ, glass white, metallic, matte white പൊളി. മാറ്റ് വൈറ്റ് സെറ്റ് സെറ്റ് സാധനം. നമുക്കിതിനൊന്ന് ടെസ്റ്റ് റൈഡ് കൊണ്ടുപോകാലോ. Come on guys, let's go. നിങ്ങൾ പിള്ളേർ പാർക്കിങ്ങിന് എടുക്കാം. പാർക്കിങ്ങിൽ കോൺഫിഷൻ വളരെ ഗോസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ ഏവോൻ്റെ ഗോസ്റ്റ് ഇറക്ക, ഗോസ്റ്റ് ഗോസ്റ്റ് കമോണ്ടറാ ജാതി ബ്രേക്ക് ലൈറ്റിങ്. ഓ അതേ കിടക്കണം നമ്മുടെ ഏവോൻ്റെ ഗോസ്റ്റ്. സ്റ്റാർട്ടിങ് തന്നെ ഇങ്ങനെ മുകളിലൊന്നും കിസ് കയറുമ്പോൾ അങ്ങനെ നമുക്ക് സമയമുണ്ട്. വണ്ടി ടാൻഡം ചെയ്യാൻ കുറച്ച് പാടാണ്. എന്നാലും ഞാൻ കട്ടൊക്കെ പിടിച്ച് ഓ ഇങ്ങനെ ഇടക്കട്ടൊക്കെ മാറും, ഗോസ്റ്റല്ലേ.
Don't worry, ഗോസ്റ്റിന് പ്രശ്നമില്ല. ജാതി ഡ്രിഫ്റ്റിങ്ങിന്റെ ഗോസ്റ്റ് അത് ഫുൾ സ്പെക്കാണ്. ഡ്രിഫ്റ്റിങ്ങിന്റെ ഫുൾ സ്പെക്കിലേ കഴിയും. ഇത് കഴിഞ്ഞ് ഇനി രണ്ട് സ്പെക്കും കൂടി ബാക്കിയുണ്ട് അപ്ലോഡ് ചെയ്യാൻ. ടാൻഡം നിങ്ങളൊക്കെ ഇങ്ങനെ ടാൻഡം ചെയ്യാൻ അറിയാം നിങ്ങൾക്ക് ഫ്രണ്ട്സ്? അപ്പോൾ ബേസിക്കലി ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇതോടെ തീരുകയാണ്. നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്കും ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റ് അല്ല, നിങ്ങൾ കാണുമ്പോൾ ഗുഡ് മോർണിംഗ് ആയിരിക്കും. ബൈ.